സുരക്ഷ, കൃത്യത അതാണ് ചാവശ്ശേരി ഫ്യൂവൽസിന്റെ മുഖമുദ്ര. ചാവശ്ശേരി ഫ്യൂവൽസ് പ്രവർത്തനം തുടങ്ങി. മട്ടന്നൂർ ഇരിട്ടി റോഡിൽ ചാവശ്ശേരി കാശിമുക്കിലാണ് ചാവശ്ശേരി ഫ്യൂവൽസിന്റെ സേവനം ഇനി വാഹന ഉടമകൾക്ക് ലഭ്യമാവുക.
നമസ്കാരം, എൻ്റെ പേര് നൈലേഷ്. മട്ടന്നൂർ എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് കാശിമുക്ക് എന്ന സ്ഥലത്ത് പുതുതായിട്ടൊരു പെട്രോൾ പമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ബാധ്യത. അത് തീർച്ചയായിട്ടും അത് ചെയ്യും. എല്ലാ സഹകരണവും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. Thanks.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന മട്ടന്നൂരിന് ഇനി ചാവശ്ശേരി ഫ്യൂവൽസ് തിലകക്കുറി ചാർത്തും. മട്ടന്നൂർ ഇരിട്ടി റോഡിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് പെട്രോൾ പമ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പ്രൗഢഗംഭീരമായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനെത്തിയ ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലതയെ സ്വീകരിച്ചു. ചാവശ്ശേരി ഫ്യൂവൽസിന്റെ ഉദ്ഘാടനം കെ ശ്രീലത നിർവഹിച്ചു. ഇരിട്ടി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൾക്കീസ്, കൗൺസിലർമാരായ സി സാജിദ, സി ബിന്ദു, വി പുഷ്പ, കമലാക്ഷൻ മാവില തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നടന്നത്. സേവന സന്നദ്ധരായ ജീവനക്കാർ, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പ്, ഇതാണ് ചാവശ്ശേരി ഫ്യൂവൽസ്. മായം കലരാത്ത പെട്രോളും ഡീസലും ചാവശ്ശേരി ഫ്യൂവൽസ് ഉറപ്പു നൽകുന്നു. News bureau, Kannur media.